ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 17-ാമത്തെ തിരുവചനം. ഇങ്ങനെ അബ്രഹാം മുതൽ ദാവീദ് വരെ 14, ദാവീദ് മുതൽ ബാബിലോൺ പ്രവാസം വരെ 14, ബാബിലോൺ പ്രവാസം മുതൽ ക്രിസ്തു വരെ 14 തലമുറകളാണ് ആകെയുള്ളത്. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷത്തിൻ്റെ ആരംഭം യേശുവിൻ്റെ വംശാവലി കൊടുത്തിട്ടാണ്. പുതിയ നിയമത്തിലെ ആദ്യത്തെ വാക്യം തുടങ്ങുന്നത് അബ്രഹാമിൻ്റെ പുത്രനായ ദാവീദിൻ്റെ പുത്രൻ യേശു ക്രിസ്തുവിൻ്റെ വംശാവലി ഗ്രന്ഥം എന്ന ഒരു തിരുവചനത്തിലൂടെയാണ്. വിശുദ്ധ സത്യവേദ പുസ്തകം ഒരു കെട്ടുകഥയല്ല. 2000 വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ച യേശു ക്രിസ്തു ഒരു പുരാണ കഥയിലെ ഐതിഹ്യ മനുഷ്യനല്ല, മറിച്ച് ഈ ലോകത്തിൽ ഒരു മനുഷ്യനായി അമ്മ മറിയാമിൽ ജനിച്ച യേശു ക്രിസ്തു, ആ ജനിച്ച ശിശുവിന് ഒരു വലിയ തലമുറയുടെ പാരമ്പര്യം ഉണ്ട് എന്നത് സ്ഥാപിക്കുന്ന വിശുദ്ധ മത്തായി ശ്ലീഹ. സത്യവേദ പുസ്തകത്തിൽ പഴയ നിയമ പുസ്തകങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്ന പല കാലങ്ങളിലായി ജീവിച്ചു മരിച്ച ഒരു കുടുംബത്തിൻ്റെ തുടർച്ചാവകാശമുള്ള ഇസ്രായേൽ ജനതയുടെ തന്നെ പിതാവായി ദൈവം തിരഞ്ഞെടുത്ത അബ്രഹാം പിതാവുള്ള കുടുംബം. ആ അബ്രഹാം പിതാവിൻ്റെ തന്നോടുള്ള സ്നേഹവും അനുസരണവും കണ്ട് ദൈവം വാഗ്ദാനം ചെയ്യുകയാണ്. ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായം 18-ാമത്തെ വാക്യത്തിൽ, നീ എൻ്റെ വാക്ക് അനുസരിച്ചതുകൊണ്ട് നിൻ്റെ സന്തതിയിലൂടെ ലോകത്തിലെ ജനതകളെല്ലാം അനുഗ്രഹിക്കപ്പെടും. ആ ദൈവിക അനുഗ്രഹത്താൽ ആ കുടുംബത്തിൽ നിന്ന് തന്നെ ഇസ്രായേലിൻ്റെ മഹത്തായ രാജാവ് ദാവീദിനെ ദൈവം പിന്നീട് തിരഞ്ഞെടുക്കുന്നത് നാം കാണുന്നുണ്ട്. വീണ്ടും സത്യവേദ പുസ്തകത്തിൽ 2 സാമുവേലിൻ്റെ പുസ്തകം 7-ാം അധ്യായം 12 മുതൽ 16 വരെയുള്ള വാക്യങ്ങളിൽ നാം കാണുകയാണ് ദാവീദിൻ്റെ വംശത്തിൽ നിന്ന് നിത്യ രാജാവ് ഉയർത്തെഴുന്നേൽക്കും എന്ന പ്രവചനം. യേശുക്രിസ്തു അബ്രഹാമിൻ്റെയും ദാവീദിൻ്റെയും സന്തതിയായി വാഗ്ദാനങ്ങൾ പൂർത്തീകരിക്കുന്ന മെഷിഹായാണ് എന്ന് സ്ഥാപിക്കുന്ന വാക്യത്തിലൂടെ പുതിയ നിയമത്തിലെ ആദ്യ വചനം എഴുതി തുടങ്ങുന്ന വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ 17-ാമത്തെ വാക്യമാണ് ഇന്ന് നാം വായിച്ചു കേട്ട വേദഭാഗം. ഏകദേശം 42 ജീവിച്ചു മരിച്ച വ്യക്തികളുടെ പേർ കൊടുത്തിട്ടുള്ള ഒരു ജനന വഴി രേഖ. അബ്രഹാം മുതൽ ദാവീദ് വരെ, ദാവീദ് മുതൽ ബാബിലോൺ പ്രവാസം വരെ, ബാബിലോൺ പ്രവാസം മുതൽ ക്രിസ്തു വരെയുള്ള ഒരു കുടുംബ വഴി രേഖ, ഒരു ജീനിയോളജി.
യഹോവ രക്ഷിക്കുന്നു എന്നർത്ഥം വരുന്ന ഗ്രീക്കു ഭാഷയിൽ നിന്നുള്ള യേശുവും അഭിഷിക്തൻ എന്നർത്ഥം വരുന്ന ഗ്രീക്കു ഭാഷയിൽ നിന്നുള്ള ക്രിസ്തുവും കൂടിച്ചേർന്ന് യേശു ക്രിസ്തുവിൻ്റെ വംശാവലി തൻ്റെ സുവിശേഷത്തിൽ വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതുന്നതിൻ്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന് ഈ സുവിശേഷം അനേകായിരം വർഷങ്ങൾക്ക് ശേഷം വായിക്കുന്നവർക്കും ഇന്നിപ്പോൾ 2000 വർഷങ്ങൾക്കിപ്പുറം വായിക്കുന്ന ഓരോരുത്തരും മനസ്സിലാക്കണം, പഴയ നിയമത്തിലെ വാഗ്ദത്ത മെഷിഹ, എബ്രായ ഭാഷയിൽ അഭിഷിക്തൻ എന്നർത്ഥം വരുന്ന മെഷിഹ യേശുവാണെന്നുള്ള സത്യം. തൻ്റെ ജനങ്ങൾക്കെക്കാലവും പ്രവാചകനും പുരോഹിതനും രാജാവുമായിരിക്കേണ്ട യേശു ക്രിസ്തു പഴയ നിയമമനുസരിച്ച് മഷിഹ യഹൂദജനത്തിൻ്റെ പിതാവായ യേശുവിനും 2000 വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന അബ്രഹാമിൻ്റെയും ശ്രേഷ്ഠ രാജാവായ യേശുവിനും 1000 വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന ദാവീദിൻ്റെയും സന്തതി പരമ്പരയിൽ ഉള്ളവനായിരിക്കണം എന്നുള്ള വാസ്തവം യേശുവിനെ സംബന്ധിച്ചിടത്തോളം അത് ശരിയാണെന്ന് സ്ഥാപിക്കാൻ വിശുദ്ധ മത്തായി ശ്ലീഹ വംശാവലിയിൽ പുതിയ നിയമ സുവിശേഷം തുടങ്ങുമ്പോൾ അന്ന് യഹൂദന്മാർക്ക് വംശാവലികൾ പൊതുരേഖകളാകയാൽ അത് പരിശോധിക്കാൻ താൽപ്പര്യമുള്ളവർക്ക് അതിനുള്ള അവസരം ലഭിച്ച പോലെ ഇന്നിപ്പോൾ അനേകായിരം വർഷങ്ങൾക്കിപ്പുറം നമുക്കും പരിശോധിക്കാം, ഉറപ്പുവരുത്താം. ദൈവത്താൽ അഭിഷിക്തനായ ക്രിസ്തു, വിശുദ്ധ തൃത്വത്തിനുള്ള പുത്രൻ തമ്പുരാൻ ഈ ഭൂമിയിലേക്ക് ദൈവരാജ്യം സ്ഥാപിക്കാനായി ആ ദൈവരാജ്യത്തിൻ്റെ ശ്രേഷ്ഠ രാജാവായി എഴുന്നള്ളി വന്നതിൻ്റെ ഓർമ്മയിലേക്ക്, യേശുവിൻ്റെ ജനനത്തിൻ്റെ പെരുന്നാളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ആ ശ്രേഷ്ഠ രാജാവ് നമ്മുടെ ഹൃദയത്തിൽ നമ്മുടെ ദൈവമായി എന്നും വാണരുളട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.